പിന്നെ ഇപ്പോഴത്തെ കാലത്തിൽ ഈ പറഞ്ഞ മോഡൽസൊക്കെ അധികം ആരെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടോ എന്ന് അതിനൊരു ഡൗട്ടാണ് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ. കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഡ്യൂക്ക് ത്രീ നയൻറ്റി ആയിട്ട് കിടപിടിക്കാൻ പറ്റുന്നൊരു വണ്ടി. അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും ഈ ഒരു വണ്ടി SUGGESTS ചെയ്യത്തില്ല. എന്താണെന്നറിയാം, അതിനു മുമ്പ് ഞാനൊരു വണ്ടിയുടെ എക്സോസ്റ്റ് not കേൾപ്പിക്കാം. നിങ്ങളത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാർ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ബട്ട് എന്ത് ചെയ്താലും ട്രൈ ചെയ്യും. അടുത്തൊരു വീഡിയോയിലാണ്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്യട്ടെ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? വെളിയിൽ നല്ല മഴ ആയതിനാൽ നമ്മൾ ദേ വീട്ടിലിരുന്നു കൊണ്ടുള്ള ഒരു സംഭാഷണമാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ മൊബൈലിൽ നമ്മുടെ യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് അത് കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കണ്ടൻറ്റും ഇല്ലാതിരിക്കുക, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര മഴയാണ്. അപ്പം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഈ യൂട്യൂബിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്ന എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. ഇതേ low budget bike, best bike under two lakh in India, ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളും അത് നോർത്തിലോട്ടൊക്കെയാണ് കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം വിവരവും ബോധമുള്ള ആൾക്കാരാണ്, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട അവർക്കറിയാൻ. ബട്ട് എന്നിരുന്നാലും കുറച്ച് നാൾ ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി ഒട്ടുമിക്ക ആ ഒരു ടു ലാക്ക് അണ്ടറിൽ വരുന്ന വണ്ടികളൊക്കെ ടെസ്റ്റ് ഡ്രൈവ് നമ്മുടെ റിവ്യൂ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ കേൾക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കൂ, ഈ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കാണുക. ടു ലാക്കിന് താഴെ വരുന്ന വണ്ടികളിൽ ബെറ്റർ ഒരു ഒരു മോട്ടോർ സൈക്കിൾ ഏതാണ്, കുറച്ച് വണ്ടികൾ ഏതാണ് ലിസ്റ്റ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇരുന്ന് ആലോചിക്കുന്നത് ഒരു മറ്റേ ഒന്നുമല്ല, മറ്റേത് അണ്ടർ ടു ലാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നത് എൻ എസ് ടു ഹൺഡ്രഡ്, അതുപോലെ തന്നെ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ്, അതുപോലെ തന്നെ ഒരു ആറ് വർഷം മുമ്പാണെങ്കിൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റി പോലും, അതിന് മുമ്പ് ഒരു ഏഴെട്ട് വർഷമാണെങ്കിൽ ഡ്യൂക്ക് ത്രീ നയൻറ്റി പോലും ഈ പറഞ്ഞതുപോലെ അണ്ടർ ടു ലാക്കിനടുത്ത് വന്നേനെ. B S three Duke three ninety ഒക്കെ ഏകദേശം രണ്ട് ലക്ഷത്തിനകത്ത് ആയിരുന്നു ഓൺ റോഡ് പ്രൈസ്. കാലം പോയ പോക്കേ. അപ്പം ഇപ്പം ഒരു വൺ ഫിഫ്റ്റി സി സി ലെവലിൽ നിൽക്കുന്ന വണ്ടികളാണ് കൂടുതലും ഒരു ടു അണ്ടർ ടു ലാക്കിന് നമുക്ക് വണ്ടി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ടും അണ്ടർ ടു ലാക്ക് എന്ന് പറയുമ്പോൾ എക്സ്ഷോറൂം പ്രൈസ് വെച്ചിട്ട് അണ്ടർ ടു ലാക്ക് വെച്ചിട്ടുള്ള ബെസ്റ്റ് വണ്ടികളല്ല പറയുന്നത്. എല്ലാം കൂടെ ഓൺ റോഡ് പ്രൈസ് എല്ലാം കൂടെ നമ്മുടെ ടാക്സും ഇൻഷുറൻസും എല്ലാം അടച്ച് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പം ഒരു രണ്ട് ലക്ഷത്തിന് താഴെ നിൽക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഫ്യൂൽ എക്കണോമി നല്ല രീതിയിൽ തരുന്ന വണ്ടി ഏതാണെന്നുള്ള കാര്യമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആർ വൺ ഫൈവ് വെർഷൻ ത്രീയുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കേണ്ട. ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിനടുത്തായി അതിൻ്റെ പ്രൈസ്. അപ്പോൾ ഒരു വാല്യൂ ഫോർ മണി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വാല്യൂ ഫോർ മണി അല്ല, ഒരു ആ അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. അതിന് അതിനും ടു ട്വൻറ്റിയൊക്കെ പറ്റി ഒരു വീഡിയോ പ്രത്യേകം വരുന്നുണ്ട്. അപ്പോൾ അണ്ടർ ടു ലാക്ക് വരുന്ന വണ്ടികളിൽ ആദ്യത്തെ എൻ്റെ എന്താ പറയുക, നമുക്കൊരു ലിസ്റ്റ് തരാം. ആദ്യം തന്നെ എനിക്ക് പറയാനായിട്ടുള്ളത് ടി വി എസ് റോണിനാണ്. ഏകദേശം ഒന്ന് മുപ്പത്തഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയൻ്റാണ്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് സി സി ആണ് ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് കിട്ടുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സി സി, ഡീസൻ്റ് ആയിട്ടുള്ള പവർ, നല്ല കംഫർട്ടബിൾ. ഈ ഒരു വണ്ടിയുടെ മെയിൻ പർപ്പസ് തന്നെ എന്തിനു ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് ടൂർ ചെയ്യാം, നല്ല കംഫർട്ടബിളായിട്ട് റൈഡറിനും പില്ലിനും നല്ല രീതിയിൽ ടൂർ ചെയ്യാൻ പറ്റും. സിറ്റി കമ്മ്യൂട്ടിങ്ങിന് പക്കാണ്, വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് മാത്രമല്ല ജി ടി ടി ഒക്കെ വരുന്നുണ്ട്, അധികം ആക്സിലേറ്റർ കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ല ടോർക്കുണ്ട്, വണ്ടി ഇങ്ങനെ എഫേർട്ട്ലെസ്ലി സിറ്റിയിൽ ക്രൂ നമുക്ക് കൊണ്ട് നടക്കാം. അത് മാത്രമല്ല നല്ല റിഫൈൻഡുമാണ്. ഒരു ബേസ് വേരിയൻ്റാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് മുപ്പത്തഞ്ച് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. രണ്ട് ലക്ഷത്തിന് താഴെ തന്നെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓൾ റൗണ്ടർ ഒരു മോട്ടോർ സൈക്കിളാണ് റോണിൻ എന്ന് പറയുന്നത്. പിന്നെ സർവീസിൻ്റെ കാര്യം ഒരു ചെറിയൊരു വിഷയവും കാര്യങ്ങളൊക്കെ വരും. അത് എല്ലായിടവും നല്ല സർവീസ് അവൈലബിൾ ആകണമെന്നില്ല, നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ എടുത്താൽ മതി. പക്ഷേ വണ്ടി പെർഫെക്റ്റ് ചോയ്സാണ്. ഒരു നാൽപ്പതിനടുത്ത് മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങളൊരു വണ്ടി നോക്കുന്നത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രമായിരിക്കരുത്. നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് ആപ്റ്റാകുന്നത്. ഇപ്പം രണ്ട് ലക്ഷത്തിന് താഴെ നിങ്ങൾ ചിലപ്പോൾ ടൂററാണ് നോക്കുന്നതെങ്കിൽ ഈ റോണിൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അഥവാ കമ്മ്യൂട്ടറാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ എഫ് സി ഹൈബ്രിഡ് നോക്കാം, അത് ഞാൻ പറയാം. പക്ഷേ രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് നമ്മുടെ എൻ ടു ഫിഫ്റ്റിക്കാണ്. അതായത് ഈ ഒരു എനിക്ക് തോന്നുന്നു ഒന്നാം സ്ഥാനം രണ്ട് പേർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് നമ്മുടെ റോണിനും എൻ ടു ഫിഫ്റ്റിക്കും. പക്ക സ്മൂത്ത്. റോണിൻ്റെ കാര്യം പറഞ്ഞത് റോണിനെക്കാളും സ്മൂത്താണെന്ന് തോന്നി ഈ ഒരു എൻജിൻ. ലൈക്ക് ഒരു ജാപ്പനീസ് ലെവലിലുള്ള ഒരു സ്മൂത്ത്നെസ്സാണ് ഈ ഒരു എൻ ടു ഫിഫ്റ്റിന്ന് കിട്ടുന്നത്. എഫ് ടു ഫിഫ്റ്റി പടക്കം സാ വണ്ടിയായിരുന്നു, നല്ലൊരു ടൂററായിരുന്നു, സ്പോർട്സ് ടൂററായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് ഈ പറഞ്ഞതുപോലെ ഭാഗ്യമില്ലാതായിപ്പോയി. ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തില്ല, ആ വണ്ടി ബജാജ് ഡിസ്കണ്ടിന്യൂ ചെയ്തു. ഇപ്പോൾ എൻ ടു ഫിഫ്റ്റിക്ക് അത്യാവശ്യം സെയിൽസ് ഉള്ളതുകൊണ്ട് ആ ഒരു വണ്ടി അവർ നിലനിർത്തിയിട്ടുണ്ട്. അതായത് ഏകദേശം ഒന്ന് നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെയാണ് വണ്ടിയുടെ ex showroom price. Dual channel A B S, U S D fork, Bluetooth connectivity, two fifty C C with twenty six B H പിക്ക് അടുത്ത് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. Twenty six B H P എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു സ്പോർട്സ് ബൈക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ഡൊമിനാർ ടു ഫിഫ്റ്റി പോലെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി പോലുള്ള ഹൈ റവിങ് നേച്ചറാണ് നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സിറ്റി കമ്മ്യൂട്ടിങ് ലെവലിൽ പവർ ട്യൂൺ ചെയ്ത് നല്ല വളരെ ലീനിയറായിട്ട് കയറുന്ന പവറുണ്ട് എന്ന ഹൈ റവിങ് പോലെ അടിച്ച് തുള്ളി കയറി പോയതൊന്നുമല്ല, പവറുണ്ട്. ഒരു തൊണ്ണൂറിൽ വേണമെങ്കിൽ നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. നല്ല പവറുണ്ട് വണ്ടിക്ക്, പക്ഷെ നല്ല സ്മൂത്തായിട്ടാണ് വണ്ടി കയറുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടിയാണ് എൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത്. നല്ല വാല്യൂ ഫോർ മണിയാണ്. ഡുവൽ ചാനൽ എ ബി എസും സ്ലിപ്പർ ക്ലച്ചും അതുപോലെ തന്നെ ഇത്രയും പവറും യു എസ് ഡി ഫോർക്കും ഒക്കെ തരുന്ന വേറെ ഏത് വണ്ടി ഉണ്ട്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ. മൂന്നാമത്തെ വണ്ടി എന്ന് പറയുന്നത്, ഞാൻ ഈ ഒരു വണ്ടി മൂന്നാം സ്ഥാനം കൊടുക്കുന്നതിൽ ചിലപ്പം നിങ്ങൾക്ക് എന്നോട് എതിർപ്പൊക്കെ കാണാം. അതായത് എഫ് സി എസ് ഹൈബ്രിഡാണ്. അതായത് ഞാൻ ഈ ഒരു വണ്ടിയുടെ വലിയൊരു ഫാനാണോന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ വെർഷൻ വൺ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ ഒരു വണ്ടിയുടെ ഫാനാവാൻ ഈ ഒരു വണ്ടിക്ക് ഒരു യോഗ്യതയില്ല. കാര്യം എഫ് സി വൺ എന്ന് പറഞ്ഞാൽ മസ്കുലറായിട്ട് നല്ല പെർഫോമൻസായിട്ട് ഒരു പക്ക സ്ട്രീറ്റ് ഫൈറ്ററായിരുന്നു. പക്ഷേ അതിനെ ഓരോ വർഷം ഇങ്ങനെ കൂടുന്തോറും ഇങ്ങനെ മെച്യൂരിറ്റി, പ്രായം കൂടുമല്ലേ, മെച്യൂരിറ്റി എന്തായാലും കൂടും. എനിക്ക് തോന്നുന്നു എം ഡി ഫിഫ്റ്റി വന്നതുകൊണ്ട് നമ്മുടെ റിവ്യൂ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എഫ് സി ഒന്ന് ഒതുക്കിയതാണ് നമ്മുടെ യമഹ. അപ്പോൾ ഒതുക്കിയത് കൊണ്ട് എന്തുകൊണ്ടാണ് ഉപകാരം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് എന്താ പറയുക വണ്ടി ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടബിളായിട്ട് വലിയ പവറൊന്നും വേണ്ട എന്ന ഒരു എഴുപതിൽ എഴുപത്തഞ്ചിലും പോകാൻ പ്രാപ്തിയുള്ള നല്ല അത്യാവശ്യം പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി, ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിരിക്കണം, റിലയബിൾ ആയിരിക്കണമെന്ന് നിങ്ങൾക്ക് നല്ല വാശിയുണ്ടെങ്കിൽ സർവീസും ഭേദമില്ലാത്ത രീതിയിൽ കിട്ടണം. യമഹയുടെ സർവീസിനൊന്നും വലിയ റിപ്പയർ കിട്ടാനോ സർവീസിന് വലിയ ഇഷ്യൂസൊന്നും ഞാനിതുവരെ കേട്ടിട്ടില്ല. അപ്പം നല്ല റിലയബിൾ ആയിരിക്കണം. ഒരു അറുപത്തഞ്ച് വരെ മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് എഫ് സി. ഹൈബ്രിഡ് എന്ന് പറയുമ്പം കാറിൽ വരുന്ന ബാറ്ററി പ്രവർത്തിപ്പിക്കുന്ന വണ്ടിയല്ല, ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റാർട്ടർ മോട്ടോർ ജനറേറ്ററിൻ്റെ ചെറിയൊരു ബുഷ്, അതിനൊക്കെ പറ്റി നമ്മൾ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇതിനകത്ത് പറയുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതിൽ അപ്പുറം മൈലേജാണ് ഈ ഒരു വണ്ടിക്ക് എല്ലാവർക്കും കിട്ടുന്നത്. ഒരു അമ്പത്തഞ്ച് തൊട്ടൊരു അറുപത്തഞ്ച് വരെ എങ്ങനെ പോയാലും കിട്ടുമെന്നാണ് കസ്റ്റമർ ഫീഡ്ബാക്കിൽ നിന്നും കിട്ടുന്ന ഒരു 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 സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ എഫ് സി എസ് ഹൈബ്രിഡ് ഒരു ഒന്ന് എൺപതിന് ഇച്ചിരി ഓവർ പ്രൈസ്ഡാണ് സംഭവം. ഒരു വലിയ ഫ്രുമണിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. പക്ഷേ രണ്ട് ലക്ഷത്തിന് താഴെ നിങ്ങളൊരു വണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് നല്ല മൈലേജ് കംഫർട്ടബിളായിട്ട് ഈ ഇടയ്ക്കും കൂടെ ഒരു ട്രിപ്പൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അത് ഈ പറയുന്ന പോലെ യൂണിക്കോൺ വൺ സിക്സ്റ്റിയുടെ അത്രയും പോലും പവർ ഈ ഒരു വണ്ടിക്കില്ല. സംഭവം ശരിയാണ്. N S N one fifty one സിക്സ്റ്റിയോ one ഫിഫ്റ്റിയോ Pulsar ജിക്സറിനെ പോലെ വലിയ പവറില്ല. പക്ഷേ വണ്ടി ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യത്തിൽ വേറെ ലെവലിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ സെയിൽസ് പിടിച്ചാൽ കിട്ടുന്നില്ലെന്നാണ് പറയാൻ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വണ്ടി എന്താ പറയണ്ടേ, ഷോറൂമിലൊന്നും അവൈലബിൾ അല്ല, പെട്ടെന്ന് റെഡി കൊടുക്കാനില്ല. പഴയ ആ ഒരു എഫ് സി തരംഗം നിലവിൽ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ പഴയ ആ ഒരു യൂത്തിൻ്റെ ഇടയിലോട്ടല്ല, ഇപ്പോൾ കുറച്ചും കൂടെ മെച്യൂർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇടയിലോട്ടാണ് ആ ഒരു എഫ് സി തരംഗം തിരിച്ച് എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇത് പറഞ്ഞപ്പോഴാണ് എഫ് സി ടു ഫൈവ് രണ്ടായിരത്തി പതിനേഴിൽ ലോഞ്ചായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് പതിനെട്ടിനാണ്. ആലോചിക്കുക, എക്സ് ഷോറൂം പ്രൈസ് ഒന്ന് പതിനെട്ട്, ഒരു ഒന്ന് നാൽപ്പതിനടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒരു ടു ഫിഫ്റ്റി ആയിരുന്നു. അതും ഇത് ഈ എൻ ടു ഫിഫ്റ്റിയെക്കാട്ടിലും കിട്ടിലും പവറായിരുന്നു ആ ഒരു വണ്ടിക്ക്. ഭയങ്കര രസമായിരുന്നു ഓടിക്കാൻ, ഭയങ്കര നല്ല മസ്കുലർ ഫീലുമായിരുന്നു.
ആലോചിച്ച് നോക്കിയേ. ഈ ഒരു മൂന്ന് വണ്ടിയാണ് മെയിനായിട്ട് ഞാൻ എല്ലാവർക്കും SUGGESTS ചെയ്യുന്നത്. പിന്നെ ഹണ്ടർ, ഹണ്ടറും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ ഫസ്റ്റ് മൂന്ന് സാധനം കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തിന് താഴെ നിൽക്കുന്ന വണ്ടിയുടെ ഇടയിൽ ഒരു ത്രീ ഫിഫ്റ്റി സി സി അത്ര ഒരു ഫ്യൂവൽ എക്കണോമി തരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസിനൊക്കെ പാടാണ്. ഒരു മുപ്പത്തഞ്ച് വരെയൊക്കെ മാക്സിമം മൈലേജ്, നാൽപ്പതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ മുപ്പത് മുപ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിലൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ. പിന്നെ റിലയബിലിറ്റി ക്വാളിറ്റി ഇഷ്യൂസൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ആ ഒരു വണ്ടി. പിന്നെ അണ്ടർ ടു ലാക്കിന് വാല്യൂ ഫോർ മണി ആണോ വെച്ചാൽ തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി തന്നെയാണ് ഹണ്ടർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഓടിക്കാൻ ഈ പറഞ്ഞ വണ്ടികളെല്ലാം കണ്ടിലും നല്ല രസമാണ്, ഭയങ്കര പൊട്ടുന്നൊരു പെപ്പി ഫീലാണ് ആ ഒരു വണ്ടിക്ക്. അപ്പോൾ അതാണ് ഒരു വണ്ടി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ under two lakh ex showroom price മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് ഒരു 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 കില്ലർ ഓപ്ഷനാണ്. അതായത് ഒരു ഒരു വൺ ഫിഫ്റ്റി സി സി വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസിന് നിങ്ങൾക്കൊരു ഫോർ ഹൺഡ്രഡ് സി സി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഡ്യൂക്ക് ത്രീ നയൻറ്റിയായിട്ട് കിടപിടിക്കാൻ പറ്റുന്നൊരു വണ്ടി. അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും ഈ ഒരു വണ്ടി SUGGESTS ചെയ്യത്തില്ല. എന്താണെന്നറിയാം, ഇത്രയും പ്രൈസ് കുറവ് കുറവ് വരുമ്പം ആദ്യമായിട്ട് വണ്ടി എടുക്കാൻ നിൽക്കുന്ന കുറേ പിള്ളേർ സെറ്റ് മേ ബി ഈ വണ്ടിയിലോട്ട് പോകാം. കാര്യം മാരകമായിട്ടുള്ള വാല്യൂ ഫോർ മണി ഡീലാണ്, കില്ലർ ഡീലാണ്. അപ്പോൾ ആ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് സ്കൂട്ടറിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടും. കാര്യം ഇപ്പം ഒന്നും കൂടെ പവർ കൂട്ടിയിട്ടുണ്ട് ആ ഒരു വണ്ടിക്ക്. അപ്പോൾ നല്ല അഗ്രസീവായിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അണ്ടർ ടു ലാക്കിനിടയിൽ നമ്മുടെ മെയിൻ വണ്ടികളുടെ ഇടയിലോട്ട് ഞാനിത് ചെയ്യുന്നില്ല. പിന്നെ കരീസ്മ എക്സ് എം ആർ ഉണ്ട്, പിന്നെ Apache one sixty four V, two hundred four V, ഇതൊക്കെ ആ two hundred four V two hundred four V നല്ലൊരു വാല്യൂ ഫോർ മണി തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഒന്ന് എൺപതൊക്കെ ഓൺ റോഡ് പ്രൈസ് വരുന്നുള്ളൂ. എഫ് സി എസ് വൺ ഫിഫ്റ്റിയുടെ അതേ പ്രൈസ് തന്നെ ടു ഹൺഡ്രഡ് ഫോർ വിക്കും വരുന്നുള്ളൂ. അപ്പം ടി വി എസ് എന്ന് പറയുന്ന ബ്രാൻഡിനോട് നിങ്ങൾക്കൊരു ഇഷ്ടമുണ്ട്, നേക്കഡ് ബൈക്കാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അപ്പാച്ചി ടു ഹൺഡ്രഡ് ഫോർ വിയും അതുപോലെ തന്നെ എൻ എസ് ടു ഹൺഡ്രഡും ഒക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്തിൽ ഈ പറഞ്ഞ മോഡൽസൊക്കെ അധികം ആരെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടോ എന്ന് ഒരു ഡൗട്ടാണ് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ എൻ എസിനാണെങ്കിലും സെയിൽസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തോന്നലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അതിനു മുമ്പ് ഞാനൊരു വണ്ടിയുടെ എക്സോസ്റ്റ് not കേൾപ്പിക്കാം. നിങ്ങളത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു വലിയൊരു സംഭവമാണ് കേട്ടോ. ആ ഞാൻ കേൾപ്പിക്കാവേ. ഇത് ഏത് വണ്ടിയാണെന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു വലിയൊരു എന്താ പറയണ്ടേ ബൈക്ക് ഫാനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാർ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ബട്ട് എന്നിരുന്നാലും ട്രൈ ചെയ്യ്. അടുത്തൊരു വീഡിയോയിലാണ്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്യട്ടാ.